Hello guys, welcome back to Stories by Sahiyana. അപ്പോൾ ഈ ചാനലിൽ പുതിയതാണെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് യാനക്കുട്ടിയുടെ ജിംനാസ്റ്റിക് ക്ലാസ്സിലാണ്. അത് ആക്ച്വലി ഞങ്ങളെ ഫ്ലാറ്റിന് തൊട്ടടുത്താണ്. അതുകൊണ്ട് നടന്നു പോകുന്നില്ല, 5 മിനിറ്റ് പോലും നമുക്ക് നടക്കാനില്ല. യാനക്കുട്ടിയാണെങ്കിൽ എന്താ ദേഷ്യത്തിലാണ്, ഞാൻ ആ വാട്ടർ ബോട്ടിൽ പിടിച്ചില്ല എന്നും പറഞ്ഞിട്ടുള്ളതാണ് ഈ മുഖം വീർപ്പിക്കൽ.
എവിടെ മോനെ? അങ്ങനെ ഞങ്ങൾ റെഡിയായി.
കണ്ടില്ലേ?
അമ്മ എനക്കും ഇങ്ങനെ ആവണം.
അങ്ങനെ ആവണോ? എന്നാ പിന്നെ നന്നായിട്ട് ജിംനാസ്റ്റിക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഹെൽത്തി ആവും. എവിടെ പോവാ?
ജിംനാസ്റ്റിക്സ്.
ആണോ?
അമ്മ എന്റെ ക്ലാസ്സിൽ എന്റെ ക്ലാസ്, അപ്പൊ അമ്മ എന്റെ കൂടെ ഇരിക്കുവോ? എന്തോന്നാന്നറിയോ? അപ്പൊ ഞാൻ ചെയ്യുമ്പോ അമ്മ ഒന്ന് പിടിക്കുവോ? എന്തോ അമ്മ നമുക്ക് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പോയിക്കോട്ടെ.
എൻ്റെ അമ്മേ, നടക്കാൻ വയ്യേ. ഞാനോ ഞാൻചോ അമ്മ ഇന്ന് ലെഗ് ജിമ്മിൽ ലെഗ് അടിച്ചിട്ട് ഭയങ്കര വേദന, നടക്കാൻ പോലും പറ്റുന്നില്ല.
ആ
ഓ
അയ്യോ, എന്നാലും
ഈ സ്റ്റെപ്പ് എങ്ങനെ കേറും?
വേദന സഹിക്ക് കുറച്ചുള്ളൂ. ഇനി ഇരിക്കൂല അവിടെ എത്തിയിട്ട്. അപ്പൊ അവിടെ ഇരിക്കൂലേ, അപ്പൊ വേദന പോയിക്കോളും.
വയ്യ.
അപ്പൊ അവിടെ ഇരിക്കൂല, അപ്പൊ വേദന പോയിക്കോളും.
ഓഹോ,
അമ്മ കുട്ടി എങ്ങനെ പെട്ടെന്ന് പോയേ? ആ കുട്ടി എങ്ങനെയാണ് ഇങ്ങനെ പോയേ?
സ്പീഡിൽ ഓടിയോണ്ട്
അങ്ങനെ ഇന്ന് ലെഗ് അടിച്ചിട്ട് കാല് നല്ല പെയിൻ ആയതുകൊണ്ട് ഞൊണ്ടി ഞൊണ്ടി ഞാൻ പതുക്കെയാണ് കയറുന്നത്. യാനക്കുട്ടി നേരത്തെ അങ്ങ് ഓടിപ്പോയേ. അങ്ങനെ 6 o'clockനാണ് ക്ലാസ് ടൈമിങ്. ഞങ്ങൾ എത്തി ആ ടൈമിൽ. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി കേട്ടോ. ആക്ച്വലി ഞാൻ ജിംനാസ്റ്റിക് കുറേ നാളായിട്ട് യാനമുക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
പ്രോപ്പറായിട്ട് വെക്കും ചെരുപ്പ്.
പക്ഷെ നമ്മൾ ഈ കാക്കനാട് ഏരിയയിൽ ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
വെയിറ്റ്.
ഇവരുടെ ബ്രാഞ്ചൊക്കെ പനമ്പള്ളിയിലായിരുന്നു. അങ്ങനെയാണ് ഇവർ റീസെൻ്റ്ലി ഒരു 2 months മുന്നെയാണ് ഇവർ കാക്കനാട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ ഒരു 1 മന്തായിട്ട് കണ്ടിന്യൂസ് പോകുന്നുണ്ട്. അതിൻ്റേതായൊരു ചേഞ്ചസ് അവളുടെ ബോഡിയിൽ കാണുന്നുണ്ട്. കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ ജിംനാസ്റ്റിക്കിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഭയങ്കര നല്ല റിവ്യൂ ആണ് എല്ലാവരുടെ അടുത്തുനിന്ന് കിട്ടിയത്. എനിക്ക് ഭയങ്കരമായിട്ടത് ഞാൻ പഠിപ്പിക്കുന്ന ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അത് ജിംനാസ്റ്റിക് നമ്മുടെ കുട്ടികളുടെ ശരീര വളർച്ചയ്ക്കും മാനസിക വളർച്ചയ്ക്കും ഒരുപോലെ സഹായിക്കുന്നൊരു കായിക വിദ്യയാണ് ജിംനാസ്റ്റിക്. ചെറുപ്പത്തിൽ തന്നെ ജിംനാസ്റ്റിക് പരിശീലനം കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റി, ബാലൻസ്, ശക്തി എന്നിവ ഉറപ്പായാലും ഡെവലപ്പാവും. അതുപോലെ അവർക്ക് എങ്ങനെ വേണമെങ്കിലും ചലിക്കാൻ പറ്റുമെന്നാണ് ജിംനാസ്റ്റിക് പഠിപ്പിക്കുന്ന സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവരുടെ കോർ മസിലുകൾ ശക്തമാവുകയും അതുപോലെ തന്നെ പുതുതായിട്ടുള്ള ഓരോ മൂവ്മെൻറ്റ്സ് അവർ പഠിക്കുമ്പോൾ അവർക്കത് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുമ്പോൾ കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അവർക്ക് അവരുടേതായ കഴിവുകളിൽ ഒരു വിശ്വാസം വളരുകയും ജിംനാസ്റ്റിക് കുട്ടികളെ ശാരീരികമായിട്ട് ഫിറ്റാക്കാനും ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ്. അതുപോലെ അവരുടെ ശ്രദ്ധ, ഏകാഗ്രത, ക്ഷമ, ഡിസിപ്ലിൻ എന്നിവയൊക്കെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുന്നതാണ് ജിംനാസ്റ്റിക് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്നാണ് പറയുന്നത്. ആക്ച്വലി ജിംനാസ്റ്റിക് എന്ന് പറയുന്നത് ഭയങ്കര ഫണ്ണായിട്ട് അവരെന്താ പറയുക, അത്രയും കളിയിലൂടെയാണ് അവർക്ക് അതിൻ്റെ ഒരു ഊർജം അവർ പാസ് ചെയ്യുന്നത്. അതെനിക്ക് ഇവിടെ വന്ന അന്ന് ഫസ്റ്റ് ട്രയൽ ക്ലാസ്സിൽ തന്നെ മനസ്സിലായൊരു കാര്യം കേട്ടോ. ഭയങ്കര ഫൺ ആക്ടിവിറ്റീസാണ് അവരിവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ കൂടെ തന്നെ അവർ ചെയ്ത് ഒരു കളിയിലൂടെയാണ് അവർ ഈ പരിശീലനം എല്ലാം പഠിപ്പിക്കുന്നത്. അതായത് കുട്ടികളുടെ ആ ഒരു ഊർജം ശരിയായ ദിശയിൽ ഉപയോഗിക്കാൻ അവരെ ഹെൽപ്ഫുൾ ആക്കുന്നത് ഒരു കളിയിലൂടെ അവരുടെ കൂടെ നിന്ന് അവരെ എൻ്റർടൈൻ ചെയ്തിട്ട് ഹാപ്പി ആക്കിയിട്ട് അവരുടെ ആത്മവിശ്വാസത്തെയും അവരുടെ സന്തോഷത്തെയും അവരുടെ ആരോഗ്യത്തെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ കുട്ടികളെ കൊണ്ട് ഇവരിതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചത് എന്താണെന്നറിയോ? എല്ലാ ക്ലാസ്സിലും പോയി കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ യാനക്കുട്ടി പറയും, അമ്മ മതി അമ്മ, എനിക്ക് ബോറടിച്ചിനി, എനിക്കത് വേണ്ട, എനിക്കിഷ്ടമില്ല എന്ന് ഓരോരോ റീസൺസ് പറഞ്ഞ് എങ്ങനെയെങ്കിലും പോകാൻ മടിക്കും. പക്ഷേ ഇതുവരെ ഈ ജിംനാസ്റ്റിക്കിന് പോകണ്ടെന്ന് യാനക്കുട്ടി പറഞ്ഞിട്ടില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളത് നോട്ട് ചെയ്യും, അമ്മ ഇന്നത്തെ ദിവസം ഇത്ര ടൈമിനല്ലേ ജിംനാസ്റ്റിക് പോകേണ്ടതെന്നല്ല, അത് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വേണ്ടി അതിനുള്ളൊരു തയ്യാറെടുപ്പ് അവൾ തന്നെ പെട്ടെന്ന് ഡ്രസ്സ് ചെയ്യും, യൂണിഫോം എടുത്തിടും, വാട്ടർ ബോട്ടിലെല്ലാം എടുത്ത് അവൾ തന്നെ റെഡിയാവും. അപ്പോൾ അത് ഭയങ്കര കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ചെയ്യാൻ. കാരണം വെച്ചാൽ അത് ഒരു മടുക്കുന്നില്ല. അത്രയും എനർജി അവരുടെ അടുത്ത് അവരവിടെ പോയിട്ടും അവരത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണല്ലേ.
Das passt zum Activity, ne? Ich habe schon mega viel Spielzeug. Also eben die Limousine habe ich jetzt nicht können bestellen. Sie ist
പിന്നെ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൻ്റെ അടുത്തായതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെയും വീട്ടിൽ വന്ന് ഇരിക്കുമായിരുന്നു. പക്ഷേ ഇത് ഞാനെക്കുട്ടിക്ക് ഒരേ നിർബന്ധമായിരുന്നു, അമ്മ ഇത് കഴിയുന്നത് വരെ അവിടെ ഇരിക്കണം. കാരണം എന്നാലല്ലേ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് എനിക്കൊരു ഹഗ്ഗും ഒരു ഉമ്മയൊക്കെ തരാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ ഇരിക്കുന്നതാണ് അവളെ ഏറ്റവും വലിയ ഹാപ്പി. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ ഇന്ന് ഇവിടെ ഇരിക്കാം, അവളെ ഹാപ്പി ആക്കുക എന്നതാണല്ലോ നമ്മുടെ ഉദ്ദേശം. ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴേക്കും അവൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നതിന് ഞാനിനി പറ്റിച്ചോ, അമ്മ അവിടെ തന്നെ ഉണ്ടോ, അവിടെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് സമാധാനം.
പിള്ളേരെത്രയും പെട്ടെന്ന് പറഞ്ഞു. നമുക്ക് ജസ്റ്റ് പോകാല്ലേ? നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്യാം. ഇവിടുന്ന് സാധനം കയറി വരും. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ.
ഈ ഒരു 1 അവറാണ് ക്ലാസ്, 6 to 7 ആണ് ക്ലാസ്. ഈ ക്ലാസ് അവറിൽ നമുക്ക് അവർ 4 ടീച്ചേഴ്സ് ഉണ്ട്, 2 ലേഡി സ്റ്റാഫും ഉണ്ട്, 2 ജെൻസ് സ്റ്റാഫും ഉണ്ട്. അതിൽ മെയിനായിട്ട് ഒരു ഈ സാറാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. പിന്നെ ബാക്കി 3 ടീച്ചേഴ്സും നന്നായിട്ട് അവരെ എൻകറേജ് ചെയ്ത് അവരെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഇവിടെ ആക്കിയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം ഇവിടെ നമ്മൾ ക്ലാസ് കഴിയുമ്പോഴേക്കിനും ഒരു 5 മിനിറ്റൊക്കെ ലേറ്റായിട്ട് വരികയാണെങ്കിലും കുഴപ്പമില്ല. അവിടെ ഡ്രോയിങ്ങും അതിനൊക്കെ വേണ്ടിയിട്ട് അവർ കുറേ പിക്ചേഴ്സൊക്കെ സെറോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ അവിടെ ഇരുന്ന് കളർ ചെയ്യും. അവരുടെ ആ ഒരു അവർക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ അടുത്ത് അമ്മ ഒരു 5 മിനിറ്റ് ലേറ്റായിട്ട് വന്നാൽ പിന്നെ അവിടെ ഇരുന്നിട്ട് കളർ ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ഇടയ്ക്ക് ഞാൻ അങ്ങനെയൊക്കെ അവളെ കൊണ്ട് അവിടെ ഇരുത്തി ചെയ്യിക്കാറൊക്കെ ഉണ്ട്. ചിലപ്പോൾ നേരത്തെ വരണമെങ്കിൽ അങ്ങനെ നേരത്തെ കൂട്ടിയിട്ട് വരും കേട്ടോ.
ക്ലാസ് എൻഡ് ചെയ്യാൻ പോകുമ്പോൾ ലാസ്റ്റുള്ളൊരു കളിയാട്ടോ ഇത്. ഈ ബോൾ എറിഞ്ഞിട്ട് ആരുടെ ദേഹത്താണോ തട്ടുന്നത് അവർ ഔട്ട്. അങ്ങനെ ലാസ്റ്റ് ഔട്ടാവുന്നത് ആൾ ഔട്ടാവുന്നത് വരെ ഇതിങ്ങനെ കളിക്കും. അതിനുശേഷം ഇവർ റൗണ്ടായിട്ടിരുന്ന് കുറച്ച് സംസാരിച്ചതിന് ശേഷമാണ് ക്ലാസ് കഴിയുന്നത്. അങ്ങനെ ഇത് ഇന്നത്തെ ലാസ്റ്റ് ഇതാ ഒരു ഗെയിമിലേക്ക് എത്തി. ഇതിൽ നിന്ന് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ബൈയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങും കേട്ടോ.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഹൈഫൈ ഒക്കെ പറഞ്ഞത് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതിനുശേഷം നേരെ പോകുന്നത് ഇവിടുത്തെ ഈ പിക്ചേഴ്സാണ് കേട്ടോ. ഇത് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വെക്കുന്ന പിക്ചേഴ്സാണ്. ഇത് അവർക്ക് ഇഷ്ടമുള്ള പിക്ചേഴ്സ് സെലക്ട് ചെയ്യാം. അവിടെ ഇരുന്നിട്ട് കളർ ചെയ്യും, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് കളർ ചെയ്യാമെന്നാണ് ഇവിടുന്ന് ടീച്ചേഴ്സ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ യാനക്കുട്ടീന്റെ അടുത്ത് നിന്ന് രണ്ട് പിക്ചേഴ്സ് എടുത്ത് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
ഹലോ ഗായ്സ്, ഇത് എന്റെ പേപ്പറാ, എനിക്ക് കളർ ചെയ്യണം.
ഇതെന്താ? ഓ, വീട്ടിൽ പോയിട്ട് കളർ ചെയ്യാനാ?
മൂന്നവിടെ. അപ്പം എനിക്കിത് കളർ ചെയ്യാൻ പേപ്പേഴ്സ് അവര് തന്നതാ.
ആണോ? വീട്ടിൽ പോയി കളർ ചെയ്യാനാ? ഓക്കെ ഓക്കെ.
ആ, എന്നിട്ട് കട്ട് ചെയ്യാനും പിടിക്കുവോ? വാട്ടർ ബോട്ടിൽ പിടിക്കുവോ?
ക്ലാസ്.
അടിപൊളിയായിരുന്നു. എനിക്ക് ഇത് കളർ ചെയ്യാൻ
ഇതാണ് മൈസൂർ ആംലേറ്റിൽ. ക്ലാസ്സിൽ പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ, അമ്മ തിരിച്ചു വരുമ്പോൾ എനിക്ക് ഇവിടുന്ന് ഫുഡ് മതി, ഞാൻ ഇവിടുന്ന് ഡിന്നർ കഴിക്കുള്ളൂ. അപ്പോഴേ ഞാൻ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കും.
എനിക്ക്
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഫ്ലാറ്റിനടുത്തായതുകൊണ്ട് ഓൾമോസ്റ്റ് സൺഡേത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ മൈസൂർ ആംലേറ്റിലത്തെ ഫുഡായിരിക്കും.
Chilli cheesy,
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഡിന്നർ കഴിക്കാൻ വേണ്ടി കയറി. സാധാരണ ഞങ്ങൾ ഗീപ്പൊടി ഇഡ്ഡലിയുടെ ആൾക്കാരാണ്.
chilli cheesy tomato dosa.
പക്ഷേ ഞാനക്കുട്ടി ഇന്ന് ആദ്യം എന്തോ ചീസി മസാല ദോശ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏതാ വേണ്ടേ പറ.
chilli cheese,
പിന്നെ കുറച്ച് പുള്ളിക്കാരി വന്നിട്ട് പറഞ്ഞു, വേണ്ട അമ്മ ഇനിയിപ്പോൾ പഴയത് ഗീപ്പൊടി ഇഡ്ഡലി തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ അതന്നെ മാറ്റി ഗീപ്പൊടി ഇഡ്ഡലിയാക്കി.
chilli cheese tomato
പിന്നെ ഞാനൊരു മസാല ദോശയും ഒരു കോഫിയൊക്കെ പറഞ്ഞു. ബില്ലിങ്ങിൻ്റെ അടുത്ത് ഭയങ്കര തിരക്കുണ്ടായിരുന്നു, അതാണ് ലേറ്റായത്.
chocolate.
പക്ഷേ പിന്നെ സീറ്റൊക്കെ പെട്ടെന്ന് കിട്ടി, അല്ലെങ്കിൽ സീറ്റിനായാലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഹോട്ട് ചോക്ലേറ്റ് മതിയോ? ഓക്കെ.
പക്ഷേ ഇത്തവണ ഞാനിവിടെ വേഗം സീറ്റൊക്കെ പിടിച്ചു.
അമ്മ ഒരു കോഫി.
ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തു വന്നിരുന്നു. പിന്നെ കുറേ കഥകളൊക്കെ പറഞ്ഞു ഞങ്ങൾ വേഗം.
കോഫി കളേഴ്സ് കൊടുക്കുക.
ഏതെല്ലാം കളേഴ്സ്
ഈ ഡ്രസ്സിൽ എന്ത് കളറാ കൊടുക്കുക?
പിങ്ക്.
പിങ്കോ? പിങ്ക് വെച്ചുള്ള കളിയില്ല അല്ലേ?
വിശക്കുന്നു ഗായ്സ്. എനിക്ക് ഇത്രയും വിശപ്പ് ഇങ്ങനെ കിട്ടിയിട്ടില്ല എൻ്റെ ജീവിതം.
എന്റെ ജീവിതത്തില്.
ഇത്രയും വിശപ്പം എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഈ ഇവിടുത്തെ ഫുഡാണ് ബെസ്റ്റ്. എനിക്ക് നമ്മളെല്ലാ സമയത്തും ഹോട്ടലിൽ പോകുമ്പോൾ ഇവിടെയാ വരുന്നത്, അറിയോ? അടിപൊളി. ഞാൻ വിചാരിച്ചതെന്താ, രണ്ട് പ്ലേറ്റിൽ മൂന്ന് ഫുഡ് വന്നേന്ന്. അതിങ്ങനെ ചെലപ്പോ അവര് എങ്ങനെ കഴിക്കോടാ, കൈ കൊള്ളി.
ഞാനൊന്ന് ഫുഡ് ഇഷ്ടമായെന്ന് ചോദിച്ചാണ്. അപ്പോഴേക്കിനും എല്ലാം ചൂണ്ടിക്കാണിച്ചാൽ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് ഞാൻ കളർ ചെയ്യുന്ന വീഡിയോ എടുക്കാം.